പാലക്കാട് മൂത്താന്തറ സ്കൂളിലെ സ്ഫോടനത്തിൽ RSSന് ബന്ധമുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കോമ്പൗണ്ടിനകത്ത് നാല് ബോംബുകളുണ്ടായിരുന്നു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കണക്കാക്കി ഉപേക്ഷിച്ചതാണ് എന്നാണ് സംശയം. സ്കൂളിനുള്ളിൽ ആയുധപരിശീലനം നടത്തിയ സ്കൂളിന്റെ എൻ ഒ സി റദ്ദാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പ്രീ പ്രൈമറി സ്കൂളിൻ്റെ സമീപത്താണ് ഈ സംഭവം നടന്നത്. കോമ്പൗണ്ടിനകത്ത് നാല് ബോംബുണ്ടായിരുന്നു. ഉഗ്ര സ്ഫോടന സ്ഫോടക ശേഷിയുള്ള വസ്തു എന്ന് പറയാം, ബോംബെന്നോ അങ്ങനെ പറയാം. നാലെണ്ണം ഉണ്ടായിരുന്നു. ഒന്നാണ് പൊട്ടിത്തെറിച്ചത്, മൂന്നെണ്ണം പോലീസ് എടുത്തു. ഇപ്പോഴും അത് പോലീസ് അന്വേഷണം നടത്ത നടത്തുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുക. ആർ എസ് എസിൻ്റെ ക്യാമ്പ് നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. ആർ എസ് എസിന് ഇതിനുമായിട്ട് നല്ല ബന്ധമുണ്ട്. വിദ്യാലയങ്ങളിൽ ക്യാമ്പ് കോമ്പൗണ്ടുകളിൽ ഇത്തരം സ്ഫോടക വസ്തുവും ഉഗ്ര സ്ഫോടന ശേഷിയുള്ള ബോംബുകളും പിന്നെ പൊട്ടിത്തെറിച്ച സാഹചര്യത്തിൽ അത് മാനേജ്മെൻറ്റും സ്കൂളും അറിയേണ്ട കാര്യമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് നൽകിയിട്ടുള്ള എൻ ഒ സി പിൻവലിക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ആ കാരണം ബോധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് സർവ് ചെയ്യുന്നതിന് വേണ്ടി പാലക്കാട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ഒരു ക്യാമ്പസുകളിലും സി ബി എസ് ഇ ആയിക്കോട്ടെ മറ്റേതെങ്കിലും വിഷയം ആയിക്കോട്ടെ, കേരളത്തിലെ ഒരു ക്യാമ്പസുകളിലും ഈ മാരക ആയുധങ്ങളുടെ പ്രാക്ടീസ് നടത്താൻ വേണ്ടി അനുവദിക്കില്ല. അതിപ്പം ആർ എസ് എസിനുമായിട്ട് ബന്ധപ്പെട്ട സ്കൂളായിരുന്നാലും വിശ്വഭാരതിയായിട്ട് ബന്ധപ്പെട്ടുള്ള സ്കൂളായിരുന്നാലും ഏത് മാനേജ്മെൻ്റ് ആയിരുന്നാലും മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഉള്ളിൽ ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമല്ല. അങ്ങനെ നടത്തിയാൽ അത്തരം സ്കൂളിൻ്റെ എൻ ഒ സി പിൻവലിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, ആർ എസ് എസിന് ബന്ധമുണ്ട് ഈ വിഷയവുമായി എന്നാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറയുന്നത്. എന്തുകൊണ്ട് അങ്ങനെയൊരു ആരോപണത്തിലേക്ക് മന്ത്രി കടക്കുന്നു? ഈ സ്കൂള് ആർ എസ് എസുമായി ബന്ധമുള്ള സ്കൂളാണോ? വിവരങ്ങൾ എങ്ങനെയാണ്?
തന്നെ അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ ആർ എസ് എസുമായി ബന്ധമുള്ള സ്കൂളാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അതേസമയം ആ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ആർ എസ് ഐരെ പ്രതി ചേർക്കാനാണോ ആർ എസ് എസ് ആണിതിന് പിന്നിലെന്നോ എന്ന രീതിയിലേക്ക് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. ഇതിനിടയ്ക്കാണ് സർക്കാരിന്റെ ഭാഗമായി മന്ത്രി തന്നെ വളരെ കൃത്യമായി തന്നെ ആർ എസ് എസിന് ബന്ധമുള്ള സ്കൂളാണ് ഇതെന്നും അതോടൊപ്പം തന്നെ കൃത്യമായ നടപടി, അതായത് അതിൻ്റെ ആ സ്കൂളിൻ്റെ ആ മാനേജ്മെന്റ് സ്കൂളിൻ്റെ എൻ ഒ സി റദ്ദാക്കുന്ന അടക്കമുള്ള നടപടിയിലേക്ക് പോകുമെന്ന് വളരെ പിന്നെ വിശദമായി തന്നെ അദ്ദേഹം മന്ത്രി വി ശിവൻകുട്ടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ കടുത്ത നടപടിയിലേക്ക്, അതായത് ആർ എസ് കാരെ തന്നെ പ്രതിചേർത്തുള്ള നടപടിയിലേക്ക് ആദ്യ ഘട്ടത്തിൽ പോകും. നമുക്കറിയാം, ഈ പാലക്കാട്ട് ആദ്യം ഈ സംഭവം റിപ്പോർട്ട് ചെയ്ത സമയം മുതൽ തന്നെ പോലീസ് ഒരുപക്ഷെ അവിടുത്തെ പിന്നെ ഒരു ഒരു മെല്ലപ്പോക്ക് ആദ്യഘട്ടത്തിൽ ഈ സ്ഫോടനത്തെക്കുറിച്ചുള്ള വ്യക്തത കുറവുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അങ്ങോട്ട് ഈ ആർ എസ് ആണ് ആർ എസ് പ്രവർത്തകരാണ് പിന്നിലെന്ന കാര്യത്തിൽ ഒരു സ്ഥിതി സ്ഥിരീകരണം വരിക്കാനൊന്നും തയ്യാറായിട്ടില്ല. അതേസമയം അവിടെ പ്രാദേശികമായി സി പി എമ്മും അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഒക്കെ തന്നെയും, കാരണം ഈ മൂത്താന്തറ നമുക്കറിയാം പാലക്കാട് നഗരത്തിൽ ആർ എസിന് ഏറ്റവും കൂടുതൽ പിന്നെ അടിത്തറയുള്ള ഒരു സ്ഥലമാണ് മൂത്താന്തറ. അവിടെ അവരുടെ നിയന്ത്രണത്തിലുള്ള സ്കൂൾ തന്നെ സ്കൂൾ തന്നെയാണ് ഈ സംഭവം നടന്നത്. അവിടെ അവിടെ ആർ എസ് ശാഖ പ്രവർത്തിക്കുന്നുള്ള കാര്യം അവിടുത്തെ നേതാക്കൾ, ബി ജെ പി നേതാക്കൾ തന്നെ ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ആർ എസ് ആണെന്ന് മന്ത്രി തന്നെ, മന്ത്രി പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ തുടർന്നുള്ള നടപടിയിലേക്ക് പോലീസ് എടുത്ത കേസിൽ ആർ എസ് ആരെ പ്രതികരിക്കുന്ന നടപടിയിലേക്ക് പോകുമെന്നുള്ള സൂചന ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗത്ത് നിന്ന് ആ സ്ഥാപനത്തിന്റെ എൻ ഒ സി റദ്ദാക്കുന്നുള്ള നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതയും നിലവിലുണ്ട്. എന്തായാലും വിശദമായ പരിശോധനകൾക്ക് ശേഷമായിരിക്കും നടപടി ഉണ്ടാവുക. അതേസമയം സർക്കാരിന്റെ നിലപാട് ഇക്കാര്യത്തിൽ കൃത്യമായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്.
ശരി അസ്ലം.